Welcome to Rhythm of Learning. Topic wise current അഫയേഴ്സിന്റെ class നമ്മൾ ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഫസ്റ്റത്തെ ക്ലാസ് ആണ്. ഇന്ന് നമുക്ക് സംസ്ഥാന പുരസ്കാരങ്ങൾ തൊട്ട് പഠിച്ചു തുടങ്ങാം. സംസ്ഥാന പുരസ്കാരങ്ങളിൽ എഴുത്തച്ഛൻ പുരസ്കാരമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. എന്താണ് എഴുത്തച്ഛൻ പുരസ്കാരം? കേരള ഗവൺമെന്റിന്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. കേരള ഗവൺമെന്റിന്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഇത് നൽകുന്നത് സാഹിത്യ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കാണ്. അപ്പൊ സാഹിത്യ രംഗത്ത് സമഗ്ര സംഭാവന നൽകിയിട്ടുള്ള വ്യക്തികൾക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം നൽകുന്നത്. എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതലാണ് എഴുത്തച്ഛൻ പുരസ്കാരം കൊടുത്ത് തുടങ്ങിയത്. പുരസ്കാര തുക നിലവിൽ അഞ്ച് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി പത്ത് വരെ പുരസ്കാര തുക ഒരു ലക്ഷം രൂപയായിരുന്നു. അതിനുശേഷം പതിനൊന്നായപ്പോ രണ്ടായിരത്തി പതിനൊന്നായപ്പോ ഒന്നര ലക്ഷം രൂപയാക്കി. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് അഞ്ച് ലക്ഷം രൂപ പുരസ്കാര തുകയായത്. അപ്പൊ നിലവിൽ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഇപ്പൊ വരെ അഞ്ച് ലക്ഷം രൂപയാണ് പുരസ്കാര തുകയായി കൊടുക്കുന്നത്. ഇനിയൊരു തുക മാത്രല്ല, പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. അപ്പൊ അഞ്ചു ലക്ഷം രൂപ, പ്രശസ്തി പത്രം, ശില്പം തുടങ്ങിയവ അടങ്ങുന്നതാണ് എന്ത്? എഴുത്തച്ഛൻ പുരസ്കാരം. ക്ലിയർ ആയല്ലോ? എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി നേടിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ശൂരനാട് കുഞ്ഞൻ പിള്ളയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി ശൂരനാട് കുഞ്ഞൻ പിള്ളയാണ്. അദ്ദേഹം എഴുത്തച്ഛൻ പുരസ്കാരം മാത്രല്ല, വള്ളത്തോൾ പുരസ്കാരവും നേടിയിട്ടുള്ള വ്യക്തിയാണ്. കൂടാതെ അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം നിങ്ങൾ. അതായത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് പത്മശ്രീ ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ്. സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ചോദ്യങ്ങൾ തന്നിട്ടേ അദ്ദേഹത്തിന് എഴുത്തച്ഛൻ അവാർഡ് കിട്ടിയിട്ടുണ്ട്, വള്ളത്തോൾ അവാർഡ് കിട്ടിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ അവാർഡുകൾ കിട്ടിയുള്ളത് ചോദിക്കാം, അല്ലെങ്കിൽ പത്മശ്രീ കിട്ടിയത് അങ്ങനെയൊക്കെ ചോദിക്കാം. ഉം അപ്പൊ തൊണ്ണൂറ്റി രണ്ടിലാണ് അദ്ദേഹത്തിന് വള്ളത്തോൾ അവാർഡ് കിട്ടിയത്. എൺപത്തിനാലിൽ പത്മശ്രീയും ലഭിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് തകഴി ശിവശങ്കര പിള്ള. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് തകഴി ശിവശങ്കര പിള്ള. അദ്ദേഹത്തെ അറിയാത്ത ആരാ ഉള്ളേ അല്ലെ? കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് തകഴി ശിവശങ്കര പിള്ള. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാന വർഷങ്ങൾ നമ്മൾ വേറെ ഓർക്കണം. ഒന്ന്, അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജ്ഞാനപീഠം ലഭിച്ചിട്ടുണ്ട്.
അപ്പൊ തകഴി ശിവശ ശിവശങ്കര പിള്ളയ്ക്ക് തകഴി ശിവശങ്കര പിള്ളയ്ക്ക് ജ്ഞാനപീഠം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. അടുത്തത് അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ച വർഷം. പത്മ അവാർഡുകള് പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ മൂന്നെണ്ണാണ് അല്ലെ? അപ്പൊ അതില് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പത്മഭൂഷണും ആർക്ക് ലഭിച്ചു? തകഴി ശിവശങ്കര പിള്ളയ്ക്ക്. അപ്പൊ തകഴി ശിവശങ്കര പിള്ളയ്ക്ക് അല്ലെങ്കിൽ തകഴിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജ്ഞാനപീഠം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പത്മഭൂഷൺ. കൂടാതെ വളരെ പ്രശസ്തമായിട്ടുള്ള അദ്ദേഹത്തിന്റെ കൃതിയാണ് ചെമ്മീൻ. അദ്ദേഹത്തിന് ചെമ്മീൻ എന്ന കൃതിക്കാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. കൂടാതെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്, വയലാർ അവാർഡും കിട്ടിയിട്ടുണ്ട്. അപ്പോ ധാരാളം അവാർഡുകൾ വേറെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പ്രധാനപ്പെട്ട കുറച്ച് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള നമുക്കെല്ലാവർക്കും അറിയുന്നതും നമ്മളെല്ലാവരും വായിച്ചിട്ടുള്ളതുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഓർമ്മയുടെ തീരങ്ങളിൽ അല്ലെ? തകഴിയുടെ ആത്മകഥ ഓർമ്മയുടെ തീരങ്ങളിൽ. അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. എന്തിനെ? എന്റെ വക്കീൽ ജീവിതം. ഓർമ്മക്കുറിപ്പ് എന്ന് വിശേഷിപ്പിക്കുന്നു എന്റെ വക്കീൽ ജീവിതം. അടുത്തത് അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ തകഴിയുടെ വളരെ പ്രശസ്തമായിട്ടുള്ള യാത്രാ വിവരണ ഗ്രന്ഥം അമേരിക്കൻ തിരശീല. ഏതാണ്? അമേരിക്കൻ തിരശീല. നെക്സ്റ്റ് വൺ, അദ്ദേഹത്തിന്റെ കുറച്ച് കൃതികളൊന്ന് ഓർത്തു വെക്കുക, നിങ്ങൾക്ക് അറിയുന്നതാണ്, എന്നാലും ഞാൻ ഇടയിൽ പറയാണ്. കയറ്, ചെമ്മീന്, രണ്ടിടങ്ങഴി, ഏണിപ്പടികൾ, തോട്ടിയുടെ മകൻ, തെണ്ടിവർഗം, അനുഭവങ്ങൾ പാളിച്ചകൾ, ഏണിപ്പടി. ഇതൊക്കെ ഇതെല്ലാം ഇതിനും അപ്പുറമുണ്ട്, കുറെ ഉണ്ട്. ഇതൊക്കെ പ്രധാനപ്പെട്ട നോവലുകളാണ്. കയറ്, ചെമ്മീൻ, രണ്ടിടങ്ങഴി, ഏണിപ്പടികൾ, തെണ്ടി തെണ്ടിവർഗം, തോട്ടിയുടെ മകൻ, അനുഭവങ്ങൾ പാളിച്ചകൾ, ഏണിപ്പടി. ഇനി അദ്ദേഹത്തിന്റെ കഥാസമാഹാരങ്ങളാണ് ഒരു കുട്ടനാടൻ കഥ, നിത്യകന്യക, താൻ പിറന്ന നാട് തുടങ്ങിയവ. അപ്പൊ ഞാൻ തകഴി ശിവശങ്കര പിള്ളയ്ക്ക് എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചു. ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. രണ്ടാമതായിട്ട് എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചതാണെന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ കേരള ഗവൺമെന്റിന്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം നേടിയത് ശൂരനാട് കുഞ്ഞൻപിള്ളയും രണ്ടാമത് നേടിയത് തകഴി ശിവശങ്കര പിള്ളയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ശൂരനാടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ തകഴിയും. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മൂന്നാമത് നേടിയത് ഒരു ലേഡിയാണ്. അപ്പൊ എഴുത്തച്ഛൻ പുരസ്കാരം നേടുന്ന ആദ്യ വനിത അല്ലെ? അങ്ങനെ ചോദിക്കാലോ. എഴുത്തച്ഛൻ പുരസ്കാരം നേടുന്ന ആദ്യ വനിതയാണ് ബാലാമണിയമ്മ അല്ലെ? ആരാണ്? ബാലാമണിയമ്മ. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം നേടുന്ന വനിത കൂടിയാണ് ആര്? ബാലാമണിയമ്മ. ഓർക്കണം, ആദ്യ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വനിത ബാലാമണിയമ്മ. ബാലാമണിയമ്മയെ വിശേഷിപ്പിക്കുന്നത് നമ്മൾ മാതൃത്വത്തിന്റെ കവയിത്രി എന്നാണ്. മാതൃ മാതൃത്വത്തിന്റെ കവയത്രി എന്ന് വിശേഷിപ്പിക്കുന്ന ലേഡിയാണ് ആര്? ബാലാമണിയമ്മ. അവരുടെ മകളാണ്, നമുക്കറിയാം.
കമല സുരയ്യ അല്ലെ? ഇനി നമ്മൾ ബാലാമണിയമ്മയെ കുറിച്ച് ഓർക്കുമ്പോ നമ്മൾ ഒന്ന് പറഞ്ഞു, ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വനിത. ഇനി സരസ്വതി സമ്മാനം അവർക്ക് നേടേണ്ടായി. സരസ്വതി സമ്മാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ബാലാമണിയമ്മയെ സരസ്വതി സമ്മാനം തേടിയെത്തിയത്. അപ്പൊ ബാലാമണിയമ്മയ്ക്ക് സരസ്വതി സമ്മാനം നേടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. അത് വളരെ ഓർക്കുക. പിന്നെ അവർക്ക് പത്മഭൂഷൺ കിട്ടിയിട്ടുണ്ട്. പത്മഭൂഷൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, പത്മഭൂഷൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. അവരുടെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതിയാണ് മുത്തശ്ശി. ബാലാമണിയമ്മയുടെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതിയാണ് മുത്തശ്ശി. ആ കൃതിക്ക് കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡൊക്കെ കിട്ടിയ ബാലാമണിയമ്മയുടെ കൃതിയാണ് ഏത്? മുത്തശ്ശി. മുത്തശ്ശി മാത്രല്ല, നിവേദ്യം, അമൃതംഗമയ, അമ്മ, കുടുംബിനി, അങ്ങനെ പ്രശസ്തമായിട്ടുള്ള കുറേ കൃതികളും ആരുടെയാണ്? ബാലാമണിയമ്മയുടെ തന്നെയാണ് കേട്ടോ. ഇനി അപ്പോ ബാലാമണിയമ്മ എഴുത്തച്ഛൻ പുരസ്കാരം നേടുന്ന ആദ്യ വനിത. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം നേടി ശൂരനാട് കുഞ്ഞൻപിള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടാമത് നേടി തകഴി ശിവശങ്കര പിള്ള, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. മൂന്നാമത് നേടി ബാലാമണിയമ്മ, ആദ്യ വനിത ബാലാമണിയമ്മ, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. അപ്പൊ ആദ്യ വനിതകളാണ്, ആദ്യ വനിത ബാലാമണിയമ്മയാണെങ്കിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ മറ്റു വനിതകൾ ആരൊക്കെയാണ്? ഒന്ന് കമലാ സുരയ്യ, അടുത്തത് സുഗതകുമാരി, അടുത്തത് എം ലീലാവതി, അടുത്തത് പി വത്സല. ആരൊക്കെയാണ്? Kamala Surayya, Sugathakumari, P P Vatsala, M Leelavathi. ഈ കമലാ സുരയ്യ രണ്ടായിരത്തി രണ്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടി. കമലാ സുരയ്യ രണ്ടായിരത്തി രണ്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടി. സുഗതകുമാരി രണ്ടായിരത്തി ഒമ്പതിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടി. എം ലീലാവതി രണ്ടായിരത്തി പത്തിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടി. പി വത്സല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടി. വളരെ പ്രധാനം. അപ്പോ ആ ബാലാമണിയമ്മ ആദ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, രണ്ടാമത് കമലാ സുരയ്യ രണ്ടായിരത്തി രണ്ട്, മൂന്നാമത് സുഗതകുമാരി രണ്ടായിരത്തി ഒമ്പത്, നാലാമത് എം ലീലാവതി രണ്ടായിരത്തി പത്ത്, അഞ്ചാമത് പി വത്സല രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ക്ലിയർ ആയോ? ഇത്തരം ലേഡീസ് ആണ് എന്ത് നേടിയിട്ടുള്ളത്? എഴുത്തച്ഛൻ പുരസ്കാരം നേടിയിട്ടുള്ളത്. അതില് നമ്മളപ്പോ ഈ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ലേഡീസിനെ കുറിച്ച് ഒന്ന് നോക്കുക. ഇതില് കമലാ സുരയ്യ നമുക്കറിയാം, മലയാളത്തിൽ മാധവിക്കുട്ടി എന്ന പേരിലും ഇംഗ്ലീഷിൽ കമലാദാസ് എന്ന പേരിലും ധാരാളം കൃതികൾ രചിച്ചിട്ടുള്ള ലേഡിയാണ് ആര്? കമലാ സുരയ്യ. അവരുടെ ആത്മകഥയാണ് എന്റെ കഥ. ആത്മകഥയാണ് എന്റെ കഥ. ആദ്യ കവിതാ സമാഹാരമാണ് സമ്മർ ഇൻ കൽക്കത്ത. ആദ്യ കവിതാ സമാഹാരം സമ്മർ ഇൻ കൽക്കട്ട. അവസാന കൃതിയാണ് വണ്ടിക്കാളകൾ. കമലാ സുരയ്യയുടെ അവസാന കൃതിയാണ് വണ്ടിക്കാളകൾ. പിന്നെ ഓർക്കണം, അവർക്ക് ഏഷ്യൻ പോയട്രി പ്രൈസ് കിട്ടിയിട്ടുണ്ട്. കമലാ സുരയ്യക്ക് ഏഷ്യൻ പോയട്രി പ്രൈസ് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കമലാ സുരയ്യയെ സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ലേഡിയാണ് കമലാ സുരയ്യ. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. അവരുടെ വളരെ പ്രശസ്തമായിട്ടുള്ള കൃതിയായ നീർമാതളം പൂത്തകാലം അല്ലെ, അതിന് വയലാർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. നീർമാതളം പൂത്തകാലം എന്ന കൃതിക്ക് വയലാർ അവാർഡ്. അതുപോലെ തന്നെ തണുപ്പിന് സാഹിത്യ അക്കാദമി അവാർഡ്, തണുപ്പ് എന്ന് പറയുന്ന കൃതിക്ക്. അപ്പൊ നമുക്ക് അവരുടെ പ്രധാനപ്പെട്ട കുറച്ച് കൃതികളൊന്ന് നോക്കിയാലോ. ബാല്യകാല സ്മരണകൾ, നീർമാതളം പൂത്തകാലം, നഷ്ടപ്പെട്ട നീലാംബരി, ചന്ദനമരങ്ങൾ, ചൂളം വിളികൾ, എന്റെ സ്നേഹിത അരുണ, മാനസി, തണുപ്പ്, മൂന്ന് നോവലുകൾ, കോലാട്. ഇതൊക്കെ ആരുടെ പ്രധാനപ്പെട്ട കൃതികൾ? ഇനിയുണ്ട് കേട്ടോ കുറെ, എല്ലാം നമുക്ക് പഠിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പ്രധാനപ്പെട്ട ഞാൻ കുറച്ച് പറഞ്ഞു എന്ന് മാത്രം. ബാല്യകാല സ്മരണകൾ, നീർമാതളം പൂത്തകാലം, എല്ലാവർക്കും അറിയണം, നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. എന്നാലാണല്ലോ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഏഹ് ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടാച്ച ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടുകൂടി ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യണ വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ ആ കമലാ സുരയ്യയുടെ കൃതിയാ നമ്മൾ പറഞ്ഞു, അങ്ങോട്ട് പോവാ. ബാല്യകാല സ്മരണകൾ, നീർമാതളം പൂത്തകാലം, നഷ്ടപ്പെട്ട നീലാംബരി, ചന്ദനമരങ്ങൾ, ചൂളം വിളികൾ, എന്റെ സ്നേഹിതാരുണ, മാനസി, തണുപ്പ്, മൂന്ന് നോവലുകൾ, കോലാട്. അവസാന കൃതി ഏതാന്ന് പറഞ്ഞു? വണ്ടിക്കാള. ആദ്യ കവിതാ സമാഹാരം ഏതാന്ന് പറഞ്ഞു? Summer in Calcutta. ആത്മകഥ ഏതാന്ന് പറഞ്ഞു? എന്റെ കഥ. ഇനി കമലാ സുരയ്യ പഠിച്ചപ്പോ നമുക്ക് സുഗതകുമാരി ടീച്ചറെ ഒന്ന് ഓർക്കാം അല്ലെ. ആറന്മുളയിൽ ജനിച്ച സുഗതകുമാരി ടീച്ചർ ഒരു കവി മാത്രല്ല, അവര് വളരെ പ്രശസ്തമായി പ്രശസ്തയായിട്ടുള്ള പരിസ്ഥിതി പ്രവർത്തക കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ കൂടിയാണ്. അതൊക്കെ നിങ്ങൾക്ക് അറിയണ കാര്യങ്ങളാണ് അല്ലെ. ഇനി വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർക്കണം നമ്മൾ അദ്ദേഹം അവരെ കുറിച്ച്. സരസ്വതി സമ്മാൻ നമുക്ക് നേടിത്തന്ന ലേഡിയാണ് അല്ലെ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മണലെഴുത്ത് എന്ന് പറയുന്ന കൃതിക്ക് സുഗതകുമാരി ടീച്ചർക്ക് സരസ്വതി സമ്മാൻ ലഭിച്ചു. ഏത് കൃതിക്ക്? മണലെഴുത്തിന് എന്ത് ലഭിച്ചു? സരസ്വതി സമ്മാൻ. അപ്പൊ അങ്ങനെ അവാർഡുകൾ കിട്ടിയിട്ടുള്ള കൃതികൾ തീർച്ചയായിട്ടും നമ്മൾ നന്നായി പഠിക്കണം. അതുപോലെ തന്നെ വയലാർ അവാർഡും, ഈ സുഗതകുമാരി ടീച്ചർക്ക് വയലാർ അവാർഡും ഓടക്കുഴൽ അവാർഡും നേടിക്കൊടുത്തത് അമ്പലമണി എന്ന കൃതിക്കാണ്. വയലാർ അവാർഡും ഓടക്കുഴൽ അവാർഡും നേടിക്കൊടുത്തത് അമ്പലമണി എന്ന കൃതിക്കാണ്. എന്തിനാണ്? അമ്പലമണി.
കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്തത് രാത്രിമഴ എന്ന കൃതിക്കാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്തത് രാത്രിമഴ എന്ന കൃതിക്കാണ്. ആർക്ക്? സുഗതകുമാരി ടീച്ചർക്ക്. അവർക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്തത് പാതിരാപ്പൂക്കൾ എന്ന കൃതിക്കാണ്. ഇപ്പൊ സുഗതകുമാരി ടീച്ചർക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് പാതിരാപ്പൂക്കൾ എന്ന കൃതി, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് രാത്രിമഴ എന്ന കൃതി, വയലാർ അവാർഡും ഓടക്കുഴൽ അവാർഡും അമ്പലമണിക്ക് അല്ലെ, മണലെഴുത്ത് എന്ന കൃതിക്ക് സരസ്വതി സമ്മാൻ അല്ലെ. ഇനി രണ്ടായിരത്തി ആറിൽ സുഗതകുമാരി ടീച്ചർ പത്മശ്രീ നേടുകയുണ്ടായി. രണ്ടായിരത്തി ആറിൽ പത്മശ്രീയും നേടി. ഇനി നമ്മൾ തുലാവർഷ പച്ച, കുറിഞ്ഞിപ്പൂക്കള്, കൃഷ്ണ കവിതകള്, രാധ എവിടെ, ഇതൊക്കെ ഇവരുടെ പ്രശസ്തമായിട്ടുള്ള മറ്റു കൃതികളാണ് കേട്ടോ. ഏതൊക്കെയാണ്? തുലാവർഷ പച്ച, കുറിഞ്ഞിപ്പൂക്കൾ, കൃഷ്ണ കവിതകൾ, രാധ എവിടെ തുടങ്ങിയ. ഇനി സുഗതകുമാരി ടീച്ചറിന്റെ പോലെ തന്നെ എഴുത്തച്ഛൻ അവാർഡ് നേടിയ വേറൊരു ലേഡിയാണ് അല്ലെ, എം ലീലാവതി. ആരാണ്? എം ലീലാവതി. അപ്പൊ ഇവരെ കുറിച്ച് ഓർക്കേണ്ടത് ഒന്ന്, എം ലീല ഡോക്ടർ എം ലീലാവതിക്ക് രണ്ടായിരത്തി എട്ടിൽ പത്മശ്രീ ലഭിച്ചു. രണ്ടായിരത്തി എട്ടിൽ ഡോക്ടർ എം ലീലാവതിക്ക് എന്ത് ലഭിച്ചു? പത്മശ്രീ. കൂടാതെ ഇവർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി നേടിക്കൊടുത്ത കൃതി കവിതാധ്വനി. കവിതാധ്വനി അപ്പൊ ആരുടെയാന്ന് ചോദിച്ചാൽ ഡോക്ടർ എം ലീലാവതി. അവർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കവിതാധ്വനി. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്തതും ഓടക്കുഴൽ അവാർഡ് നേടിക്കൊടുത്തതും ഒരു കൃതിക്കാണ് വർണ്ണരാജി കേട്ടോ. അപ്പൊ ഓടക്കുഴൽ അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് രണ്ടും ഏതിനാ കിട്ടിയേ? വർണ്ണരാജിക്ക്. ഇനി അവരുടെ കുറച്ച് കവിത ഒന്ന് അല്ല കുറച്ച് കൃതികളൊന്ന് ഓർക്കൂ. അപ്പുവിന്റെ അന്വേഷണം, സത്യം ശിവം സുന്ദരം, അദ്രി എന്താണ് ആദി പ്രരൂപങ്ങൾ, എന്താണ് ആദി പ്രരൂപങ്ങൾ സാഹിത്യത്തിന്റെ ഒരു പഠനം. ഇതിന് ഒന്ന് രണ്ട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആദി പ്രരൂപങ്ങൾ സാഹിത്യത്തിന്റെ പഠനം, വർണ്ണരാജി, നമ്മുടെ ഇവിടുത്തെ അവാർഡല്ല കേട്ടോ, വിദേശത്തുള്ള അവാർഡൊക്കെ. ആദി പ്രരൂപങ്ങൾ അതായത് ഇപ്പോ ദുബായിലുള്ള അങ്ങനെയൊക്കെയുള്ള അവാർഡ് കിട്ടില്ലേ, അങ്ങനെ. അപ്പൊ അതുകൊണ്ട് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ഞാൻ. ആദ്യ പ്രരൂപങ്ങൾ സാഹിത്യത്തിന്റെ ഒരു പഠനം, വർണ്ണരാജി, ഭാരതസ്ത്രീ. അപ്പൊ ഭാരതസ്ത്രീ, വർണ്ണരാജി, ആദിപ്രരൂപങ്ങൾ സാഹിത്യത്തിന്റെ ഒരു പഠനം, സത്യം ശിവം സുന്ദരം, അപ്പുവിന്റെ അന്വേഷണം, ഇതൊക്കെ ലീലാവതിയുടെ കൃതികളാണ്. അവരുടെ ഓടക്കുഴൽ അവാർഡും സാഹിത്യ അക്കാദമി കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത വർണ്ണരാജി, കേന്ദ്ര സാഹിത്യ അക്കാദമി കവിതാധ്വനി, പത്മശ്രീ നേടിയ വർഷം രണ്ടായിരത്തി എട്ട്. അപ്പോ എന്താ പറഞ്ഞത്, നമ്മൾ കമലാസുരയെ കുറിച്ച് പഠിച്ചു, അതുപോലെ തന്നെ സുഗതകുമാരി ടീച്ചറെ കുറിച്ച് പഠിച്ചു, എം ലീലാവതിയെ കുറിച്ച് പഠിച്ചു. അപ്പൊ നമുക്ക് ഒരാളെയും കൂടി പഠിക്കാണ്ട് ഒരാളും കൂടി ഉണ്ടല്ലോ, ലേഡി പി വത്സല. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് പി വത്സലയുടെ നെല്ല് അല്ലെ. നെല്ല് എന്ന് പറയുന്ന കൃതി ആരുടെയാണ്? പി വത്സലയുടെയാണ്. നെല്ല് എന്ന് പറയുന്ന കൃതി പി വത്സലയുടെ. അതുപോലെ തന്നെ ആഗ്നേയം, ആദിജലം, വേറിട്ടൊരു അമേരിക്ക, കൂമൻ കൊല്ലി, ഗായത്രി, അതൊക്കെ ഇവരുടെ കൃതികളാണ്. നെല്ല് മാത്രല്ല, ആഗ്നേയം, ആദിജലം, ഗായത്രി, വേറിട്ടൊരു അമേരിക്ക, പിന്നെന്തിട്ടാ പറയാ കൂമൻ കൊല്ലി, അരക്കില്ലം, ഇതൊക്കെ പി വത്സലയുടെ പ്രശസ്തമായിട്ടുള്ള കൃതിയാണ്. അവരുടെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ വളരെ പ്രശസ്തമായിട്ടുള്ള വേറൊരു കൃതിയുണ്ട്, നിഴൽ ഉറങ്ങുന്ന വഴികൾ. എന്താണ്? നിഴൽ ഉറങ്ങുന്ന വഴികൾ. അത് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ആർക്ക് നേടിക്കൊടുത്തതാണ്? പി വത്സലയ്ക്ക് നേടിക്കൊടുത്തതാണ്. എന്താണ്? നിഴൽ ഉറങ്ങുന്ന വഴികൾ, നിഴൽ ഉറങ്ങുന്ന വഴികൾ. അപ്പൊ നമ്മൾ എന്താ പഠിച്ചത്? ആദ്യം എഴുത്തച്ഛൻ അവാർഡ് ആര് നേടി? ശൂരനാട് കുഞ്ഞൻപിള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. രണ്ടാ രണ്ടാമത് ആര് നേടി? തകഴി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ. മൂന്നാമത് ആര് നേടി? ബാലാമണിയമ്മ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ. അവരെ ആദ്യത്തെ വനിതയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു അഞ്ച് വനിതകളുണ്ട്. ആദ്യ വനിത ബാലാമണിയമ്മ, രണ്ടാമത്തെ വനിത കമലാ സുരയ്യ, പിന്നെ സുഗതകുമാരി, പിന്നെ ഡോക്ടർ ലീലാവതി, പിന്നെ പി വത്സല. ബാലാമണിയമ്മ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, കമലാ സുരയ്യ രണ്ടായിരത്തി രണ്ട്, സുഗതകുമാരി രണ്ടായിരത്തി ഒൻപത്, ഡോക്ടർ എം ലീലാവതി രണ്ടായിരത്തി പത്ത്, പി വത്സല രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഇനി അവസാനം നേടിയിട്ടുള്ള ആൾക്കാരെ നോക്കുക. അവസാനം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ എ സേതുമാധവൻ അല്ലെങ്കിൽ സേതു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നിങ്ങൾ നോക്കണ്ട, ഒരു മൂന്ന് വർഷമൊക്കെ നോക്കി വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എ സേതുമാധവൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ എസ് മാധവൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ എസ് മാധവൻ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എ സേതുമാധവൻ അഥവാ സേതു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ എസ് മാധവൻ. ഇപ്പൊ സേതു അല്ലെങ്കിൽ സേതു മാധവൻ അദ്ദേഹത്തിന്റെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് നേടിക്കൊടുത്ത കഥ പേടി സ്വപ്നവും കേരള സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് നേടിക്കൊടുത്ത നോവൽ പാണ്ഡവപുരവുമാണ്. അപ്പൊ പാണ്ഡവപുരം എന്ന നോവലിനും പേടി സ്വപ്നം എന്ന എന്ന കഥയ്ക്കും കേരള സാഹിത്യ അക്കാദമി അവാർഡ് സേതു മാധവൻ നേടുകയുണ്ടായി. ഈ പാണ്ഡവപുരം എന്ന് പറയുന്ന നോവൽ മാക്മില്യൻസ് എന്ന പേരില് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തിട്ടുമുണ്ട്. മനസ്സിലായോ? കൂടാതെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, അതുപോലെ തന്നെ വയലാർ അവാർഡൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് അടയാളങ്ങൾ എന്ന കൃതിക്കാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും വയലാർ അവാർഡും എന്തിന് ലഭിച്ചു? അടയാളങ്ങൾക്ക്. ഇനി അദ്ദേഹത്തിന്റെ പി എസ് സി പരീക്ഷകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചോദ്യമാണ്, സേതുവും പുനത്തിൽ കുഞ്ഞബ്ദുള്ളയും ചേർന്ന് രചിച്ച കൃതി അല്ലെങ്കിൽ നോവൽ ഏതാണ്? നവഗ്രഹങ്ങളുടെ തടവറ. കുറേ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നവഗ്രഹങ്ങളുടെ തടവറ സേതുവും പുനത്തിൽ കുഞ്ഞബ്ദുള്ളയും ചേർന്ന് രചിച്ച നോവലാണ്. അടുത്തത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നാഷണൽ ബുക്ക് ട്രസ്റ്റിന്റെ ചെയർമാൻ പദവിയിലേക്ക് ആരെത്തുകയുണ്ടായി? ഈ സേതുമാധവൻ എത്തുകയുണ്ടായി. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് സുകുമാർ അഴീക്കോടിന് ശേഷം ഈ പദവിയിലെത്തുന്ന മലയാളിയാണ് കേട്ടോ. അപ്പൊ സുകുമാർ അഴീക്കോടിന് ശേഷം നാഷണൽ ബുക്ക് ട്രസ്റ്റിന്റെ ചെയർമാൻ പദവിയിലെത്തുന്ന മലയാളിയാണ് ആര്? സേതുമാധവൻ. ക്ലിയർ ആയല്ലോ? ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ പറഞ്ഞു എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ എസ് മാധവൻ വളരെ പ്രധാനമാണ്. കാരണം എൻ എസ് മാധവന്റെ ഹിഗ്വിറ്റ, അതുപോലെ തന്നെ തിരുത്ത്, ഇതൊക്കെ എപ്പോഴും പരീക്ഷിക്കുക. അതുപോലെ ലണ്ടൻ ബത്തേരിയിലെ ലുത്തീനിയകൾ, ഇതൊക്കെ പരീക്ഷയ്ക്ക് സ്ഥിരം ചോദിക്കുന്നതാണ്. ഇദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതിയാണ് ഹിഗ്വിറ്റ, കഥാസമാഹാരമാണ് ഹിഗ്വിറ്റ. ഓടക്കുഴൽ അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും എൻ എസ് മാധവനെ തേടിയെത്തിയത് ഹിഗ്വിറ്റയിലൂടെയാണ്. ഓടക്കുഴൽ അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ചെറുകഥ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ? എൻ എസ് മാധവന്റെ തിരുത്ത് എന്ന് പറയും നമ്മൾ. എന്താണ് തിരുത്ത്? കൂടാതെ ഭീമച്ചൻ, പഞ്ചകന്യകകൾ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ കൃതികൾ തന്നെയാണ്. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു നോവലാണ് ലന്തൻ ബത്തേരിയിലെ ലന്തൻ ബത്തേരിയിലെ ലുത്തീനിയകൾ, ലന്തൻ ബത്തേരിയിലെ ലുത്തീനിയകൾ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ എഴുത്തച്ഛൻ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഒരു പുരസ്കാരം പഠിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വ്യക്തികളും അവരുടെ കൃതികളും കൂടെ പഠിക്കുമ്പോൾ ആ ഏരിയ മൊത്തം നമ്മൾ പഠിച്ചങ്ങോട്ട് എടുത്തു അല്ലെ. അപ്പൊ എഴുത്തച്ഛൻ പുരസ്കാരം ഇവിടെ അവസാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇനി അതായത് പ്രഖ്യാപിക്കുമ്പോഴാണ് പുതിയതായിട്ട് ഇനി എഴുത്തച്ഛൻ പുരസ്കാരത്തെ കുറിച്ച് നിങ്ങൾക്ക് പഠിക്കേണ്ടതുള്ളൂ. എഴുത്തച്ഛൻ പുരസ്കാരം ഭംഗിയായിട്ട് പഠിച്ച് നമ്മൾ അവസാനിപ്പിച്ച് വെച്ച് കഴിയും അല്ലെ. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇതുപോലത്തെ ക്ലാസ്സുകളായിരിക്കും ഇനി അടുത്ത ദിവസങ്ങളിൽ. അപ്പോൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലായിരിക്കും സാധാരണ രീതിയിൽ ഇങ്ങനെ ടോപ്പിക് വൈസ് ഒരു കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ എന്റെ ക്ലാസ് ഇഷ്ടമായിച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.